ഒരു മീറ്റർ നീളവും ഒരു മീറ്റർ വീതിയുമുള്ള ക്യാൻവാസിൽ സമചതുരാകൃതിയിൽ പതിച്ച മുന്നൂറ്റി ഇരുപത് ചെറുആണികൾ. ക്യാൻവാസിന് കുറുകെയും വിലങ്ങനെയുമായി നാലായിരത്തിലേറെ ലൈനുകളിൽ അഞ്ച് കിലോമീറ്റർ നൂല്. അഞ്ചു ദിവസത്തിലേറെ നീണ്ടുനിന്ന കഠിന ശ്രമത്തിലൂടെ ലയോള ഇന്റർനാഷണൽ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ധ്യാൻ ശ്രീജിത്ത് ക്യാൻവാസിൽ വരച്ചിടുന്നത് ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുടെ മനോഹര ചിത്രമാണ്. അമീറിന്റെ ജന്മദിനം കൂടിയായ ജൂൺ മൂന്നിന് മുമ്പ് ചിത്രം പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ട് ധ്യാൻ നടത്തിയ പരിശ്രമമാണ് കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കിയത്. സ്കൂളിൽ നിന്നുള്ള ആക്ടിവിറ്റികളുടെ ഭാഗമായാണ് ധ്യാൻ വേറിട്ട ഒരു പരീക്ഷണത്തിനായി ഒരുങ്ങിയത്. അമീറിന്റെ ജന്മദിനത്തിന് മുമ്പായി ചിത്രം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യവുമായി ക്യാൻവാസും നൂലും ഉൾപ്പെടെ അവശ്യ വസ്തുക്കൾ വാങ്ങിക്കുമ്പോൾ മുന്നിലുണ്ടായിരുന്നത് വെറും ദിവസങ്ങൾ മാത്രം. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഇതിനായുള്ള പണിപ്പുരയിലായിരുന്നു ധ്യാൻ. ദിവസവും സ്കൂൾ വിട്ടുവരുന്ന മണിക്കൂറുകളാണ് ഇതിനായി ഉപയോഗിച്ചിരുന്നത്. ദിവസവും നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ ഇതിനായി സമയം കണ്ടെത്തി.
ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ലൈൻസും ത്രീ ട്വൻറ്റി നെയിൽസും ഫൈവ് പോയിൻറ്റ് ഫൈവ് കിലോമീറ്ററും ഫോർട്ടി ടു സിക്സ്റ്റി അവേഴ്സും ഞാൻ എടുത്തിരുന്നു.
അങ്ങനെ അഞ്ചു ദിവസത്തോളം നീണ്ട പരിശ്രമത്തിനൊടുവിൽ ശനിയാഴ്ചയോടെ ചിത്രം പൂർത്തിയായി. നൂലിഴ വ്യത്യാസമില്ലാത്ത കണക്കും കണക്ക് കൂട്ടലുമുണ്ട് ഈ കാണുന്ന കലാസൃഷ്ടിക്ക് പിന്നിൽ. ഒറ്റവാക്കിൽ അതിമനോഹരമായ ഒരു ജീവൻ തുടിക്കുന്ന ദൃശ്യം. റൂബിക് ക്യൂബ് അതിവേഗത്തിൽ പാറ്റേൺ ചെയ്യുന്നതിൽ മിടുക്കനായ ധ്യാൻ ശ്രീജിത്ത് കഴിഞ്ഞ വർഷമാണ് നൂലിലെ ചിത്രരചന പരീക്ഷിക്കുന്നത്. യൂട്യൂബിൽ കണ്ട് ഇഷ്ടം തോന്നിയതിനു പിന്നാലെ ഒരു ശ്രമം എന്ന നിലയിൽ പ്രശസ്ത ഗായിക കെ എസ് ചിത്രയുടെ നൂൽ ചിത്രം തീർത്തായിരുന്നു തുടക്കം കുറിച്ചത്. ആദ്യ പരീക്ഷണം പാളിയെങ്കിലും ധ്യാൻ ആ പരിശ്രമം കൈവിട്ടില്ല. വീണ്ടും വീണ്ടും വരച്ച് ചിത്രയുടെ മനോഹര ചിത്രം പൂർത്തിയാക്കി. ഖത്തറിലെ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന തൃശൂർ കൊടുങ്ങല്ലൂർ എസ് എൻ പുരം സ്വദേശിയായ പിതാവ് ശ്രീജിത്ത് എൻ എസും മാതാവ് ലക്ഷ്മിയും മകന്റെ കലാപ്രകടനങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി രംഗത്തുണ്ട്. യു കെ ജി വിദ്യാർത്ഥിനിയായ ഡിവോറയാണ് സഹോദരി.